മെഡിസിൻ ഒഴിക്കാത്ത വാഴയാണ്, മെഡിസിൻ ഒഴിച്ച വാഴയാണ് അത്. ഇത് വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആ വാഴ നമ്മൾ വെക്കുന്നത്. അപ്പൊ അതിന്റെ ഇതിന്റെ മാറ്റങ്ങൾ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ വാഴ വെച്ച് കൃഷി ചെയ്യേണ്ട ആൾക്കാരല്ലേ. അപ്പൊ അതിന്റെ വളർച്ച ഇതിന്റെ വളർച്ച കണ്ടോ?
വാഴക്കർഷകർക്ക് സന്തോഷം. കുറഞ്ഞ അധ്വാനം, കുറഞ്ഞ ചിലവ്, കൂടുതൽ വളർച്ച, കൂടുതൽ വരുമാനം. PLANTAIN PROP ഹോമിയോ വളം.
1.5 മാസം കൊണ്ടുള്ള വളർച്ചയാണ് ഇപ്പോൾ ഇത്. ആ മറ്റുള്ള ആ മരുന്നിൽ നിന്നൊരു മാറ്റങ്ങളാണ് ഇപ്പോൾ നമുക്കിതിൽ കാണുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് വളമൊക്കെ ഉപയോഗിച്ചാൽ ഇത്രയും വലിപ്പം നമുക്ക് വരാറില്ല. അപ്പം ആ ഹോമിയോ മരുന്ന് ഇട്ടതിന് ശേഷമാണ് ഇത്ര വലിപ്പമായത്.
ഒരു ഡപ്പ മരുന്ന് 60 ലിറ്റർ വെള്ളത്തിൽ ഒഴിക്കണം. അത് 3 ലിറ്റർ വെള്ളം കണ്ടിട്ട് ഒരു വാഴയ്ക്ക് ഒഴിക്കണം.
ഇതിനെ സംബന്ധിച്ചോളം നമുക്ക് ആകെ 3000 ഗുളികൾക്ക് ആകെ 300 രൂപ വരികയാണ്. അതിൽ നമുക്ക് എന്താ വെച്ചാൽ സാധാരണ രീതിയിൽ മറ്റേ ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഇതിനാകെ 1 രൂപ ഒരു വാഴക്കാകെ ചിലവ് വരുള്ളൂ.
അത് കണ്ടാൽ തന്നെ നമുക്ക് സന്തോഷമല്ലേ? നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പൂച്ചെടിയാണെങ്കിൽ നന്നായി കാണുമ്പോൾ സന്തോഷമാണ് മനസ്സിൽ. അതിലിപ്പോ എന്ത് കിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാഴ്ചപ്പാടാണ് നമ്മുടെ സന്തോഷം.
വാഴക്കൃഷിയുടെ ചിലവ് ചുരുക്കാൻ എളുപ്പവഴി ഉപയോഗിക്കൂ ഹോമിയോ വളം PLANTAIN PROP. വാഴക്ക് കൂടുതൽ വളർച്ച, വാഴക്കുലക്ക് കൂടുതൽ തൂക്കം.